ഓം ശ്രീ ഗുരുഭ്യോ നമ ഓം നമോ നാരായണായ ശ്രീ ശ്രീരാമപുരത്ത് വാര്യരുടെ പ്രസിദ്ധമായ കൃതിയാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട് തൻ്റെ സഹപാഠിയായ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായിട്ട് സുധാമാവ് അവിൽപ്പുതിയും കൊണ്ട് പോകുന്നതാണ് സന്ദർഭം അപ്പോൾ അതിൽ നിന്നും എടുത്ത കുറച്ച് വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് ളുമാരുമിച്ചൊരു കട്ടിൽ മേല നേരം ഏഴാ മാളികമുകളിലിരുന്നരുളും ഏഴു രണ്ടു ലഘുവാഴിയായ തമ്പൂരാനെത്രയും താഴെത്തൻ്റെ വയസ്സനെ ദൂരത്തു കണ്ടു കണ്ടാലെത്ര കഷ്ടമെത്രയും കഷ്ടം എത്രയും ജീർണവസ്ത്രം കൊണ്ടു തരിയവുമിട്ടു കൊണ്ടിൽ പോതിഞ്ഞ പോതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരകീണ മുദ്രയും മുഖരമായ പൊളിക്കൂടയും ക്ഷമാരയുമേന്തി നാമ കീർത്തും അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ സസ്യധൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നിരണിഞ്ഞു തിരായ ചെന്താമാരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ പള്ളി മഞ്ചത്തിന്നു വെക്ക മുത്താനം ചെയ്തിരൂപിക്ക ഉള്ള പരിചനത്തോടു കൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴെ തേഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു പാരവാര കൽപ്പ പരിവാരത്തോടുകൂടി ഭക്ത പാരായണനായ നാരായണനാശ്ചര്യം പാരാതെ ചെന്നെ തീരെറ്റു കൂചേല ദിനദയ പാരവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ മാറത്തെ വിയപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്തിനെ മാറത്തുന്മയോടു ചേർത്തു കാടം പുണർന്നു കൂറുമൂലം തൃക്കൈ കൊണ്ടു കൈപീടിച്ചു കൊണ്ടു പരി കയറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരൻ വള്ളമൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റവും തീർത്ഥം ഉള്ളതു കൊണ്ടു തനിക്കുമാർക്കും തെളിച്ചു നന്ദനും വസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനായ മുകുന്ദൻ ഭക്തനെ തന്നെ ചന്ദനവും പൂയിപ്പിച്ചു പൂജിച്ചു പോലിത്തം ഹരി ചന്ദനായവുമതിപാതി കൊണ്ടും ഭർത്തൃഭാവമറിഞ്ഞിട്ടു ലക്ഷ്മി ഭഗവതി താനും ഭദ്രമായ തലവൃന്ദമെടുത്തു ചെമ്മേ ഭക്തനാവാതി അദ്വശ്രമം തളരുവാൻ വാസു ഭദ്രനോടുകൂടി നിന്നു വിശിത്തുടങ്ങി